ഈ പാകിസ്ഥാൻ ആ, അമേരിക്കയെ സമീപിച്ചിരിക്കുകയാണ് ആയുധം ഉം, ആവശ്യവുമായിട്ട്. എന്താണ് സംഭവം?
അതായത് ഓപ്പറേഷൻ സിന്ദൂർ പൂർത്തിയായതിനു ശേഷം പെഹൽഗാം ഭീകരാക്രമണം എങ്ങനെ ഉണ്ടായതെന്നും ഇന്ത്യ അതിനെങ്ങനെയാണ് തിരിച്ചടി നൽകിയതെന്നും ബോധ്യപ്പെടുത്താനായിട്ട് ഇന്ത്യ പ്രതിനിധി സംഘത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നല്ലോ. അപ്പോൾ ഈ ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിൽ പോയി ആകെ അവിടെ പാകിസ്ഥാനെതിരെയുള്ള വലിയ രീതിയിലുള്ളൊരു പ്രചരണം നടത്തി. അത് പാകിസ്ഥാന് വലിയ ക്ഷീണം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിന് ഒരു മറുപടി നൽകാനായിട്ട് പാകിസ്ഥാൻ്റെ പ്രതിനിധി സംഘം തൊട്ട് പിന്നാലെ അവിടെ ചെന്നിരുന്നു, ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിൽ. അപ്പോൾ ഈ പ്രതിനിധി സംഘം അവിടെ ചെന്നിട്ട് ഇന്ത്യക്കെതിരെ അവർക്ക് പറയാനുള്ളത് പറയൽ മാത്രമല്ലായിരുന്നു അവരുടെ ലക്ഷ്യം. അവർക്ക് കുറച്ച് ആയുധങ്ങൾ കൂടി വേണമെന്നുള്ളൊരു അഭ്യർത്ഥന അവർ നടത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പ്രസ്താവന ഇറക്കിയേക്കുന്നത് മുസാദിഖ് മാലിക്, അത് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടെ മുൻ വക്താവാണ്. ഇയാൾ നടത്തിയേക്കുന്നത്, ഇന്ത്യ വലിയ രീതിയിലുള്ളൊരു ആക്രമണം ഞങ്ങൾക്കെതിരെ നടത്തി, അവരെ പ്രതിരോധിക്കാനായിട്ടുള്ള യാതൊരു സംവിധാനം ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലില്ല. അതായത് ഇന്ത്യ വ്യോമാക്രമണം വഴി ഞങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർത്ത് കളഞ്ഞു. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾ ആയുധം തരണം, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വേണം, വിമാനങ്ങളും വേണം, മറ്റ് ആയുധങ്ങളും വേണമെന്നാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. അതായത് പാകിസ്ഥാൻ പൂർണ്ണമായും ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിനെ ആശ്രയിച്ചിരുന്നത് ചൈനയെയാണ്. ചൈനയുടെ H Q nine B H Q sixteen ഇത് രണ്ടുമാണ് വ്യോമ പ്രതിരോധ സംവിധാനത്തിനായിട്ട് പാകിസ്ഥാൻ ആശ്രയിച്ചത്. അതായത് ഈ വലിയ വാഹനത്തിൽ ഘടിപ്പിക്കുന്ന റോക്കറ്റ് ലോഞ്ചർ പോലുള്ള സംവിധാനം, എന്തെങ്കിലും വിമാനമോ ഏതെങ്കിലും റോക്കറ്റോ വന്നാൽ ഇത് വിക്ഷേപിച്ച് അതിനെ തകർത്ത് കളയുക, ഇതാണ് വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സാധനം പാകിസ്ഥാന് കൊടുത്ത് ചൈന അവരെ പറ്റിച്ചു എന്നാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ആരോപണം. കാരണം എന്തിനേയും, അതായത് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ചിൽ വരുന്ന ഏത് സാധനത്തെയും കണ്ടെത്തി അതിനെ ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ചൈന പാകിസ്ഥാനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അതും വിശ്വസിച്ചാണ് അവർ ഈ എച്ച് ക്യു നയൻ അതേപോലുള്ള സംവിധാനമൊക്കെ റെഡിയാക്കി വെച്ചിരുന്നത്. പക്ഷേ ഇന്ത്യ അവിടെ ഫലപ്രദമായി വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. ഇന്ത്യ അതിൻ്റെ ലക്ഷ്യം നേടുകയും ചെയ്തു. ഇവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ചൈന അതിന് പറഞ്ഞ മറുപടിയാണ് ഏറ്റവും രസം. ഈ ബ്രഹ്മോസ് മിസൈൽ പോലുള്ള മിസൈലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ തടുക്കാൻ ഞങ്ങൾ കൊണ്ടാവില്ല. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത് ഉപയോഗിക്കാൻ അറിയാത്ത ആരോ ആണിത് ഉപയോഗിച്ചത്, ആവശ്യത്തിന് പരിശീലനം കിട്ടിയിട്ടുണ്ടാകില്ല, അതുകൊണ്ടാണ് ഈ ഞങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം നിഷ്ഫലമായി എന്നുള്ളതാണ് ചൈന അവരുടെ ഒരു ന്യായീകരണമായി പറഞ്ഞത്. അപ്പോൾ അതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായി. ഇന്ത്യ ഈ സ്കാൽപ്പ് മിസൈലുകൾ ഉപയോഗിച്ചു. നമ്മുടെ റാഫേൽ വിമാനത്തിൽ ഘടിപ്പിക്കുന്ന ഒരു ഒരു മിസൈലാണ്. ഈ മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യ ഈ എച്ച് ക്യു നയൻ, അതായത് ചൈനയുടെ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ചൈനയുടെ ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർക്കുകയും കൂടി ചെയ്തു. അപ്പോൾ നിലവിൽ പാകിസ്ഥാന് ഇന്ത്യക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ആയുധങ്ങളില്ല. ആയുധ സംഭരണശാലകളും വ്യോമതാവളങ്ങളും ഒക്കെ ഇന്ത്യ തകർത്തു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളില്ലാണ്ടായി. റഡാർ സംവിധാനങ്ങൾ നിശ്ചലമായി. എന്തെങ്കിലും ഒരു പ്രത്യാക്രമണം നടത്താൻ വിമാനങ്ങൾ പറന്നുയരണമെങ്കിൽ റൺവേ പോലുമില്ല. പല വ്യോമതാവളങ്ങളുടെ റൺവേയിൽ കുളം കുത്തിയ പോലെയാണ് കുഴി.
അപ്പോൾ ഈ അവസ്ഥയിൽ പാകിസ്ഥാൻ ഇപ്പോൾ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇന്ത്യക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളും ഒക്കെ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ പാട്രിയറ്റ് എന്ന് പറയുന്ന അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വേണമെന്നാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ആവശ്യം. ഈ പാട്രിയറ്റ് ഇന്ത്യക്ക് തരാൻ അമേരിക്ക സന്നദ്ധമായിരുന്നു. പക്ഷേ അത് വേണ്ട എന്ന് വെച്ചിട്ടാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയത്. അഞ്ചെണ്ണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് മൂന്നെണ്ണം നമുക്കിപ്പോൾ കിട്ടി, രണ്ടെണ്ണം കൂടി കിട്ടാനുണ്ട്. ഇന്ത്യ ഈ എസ് ഫോർ ഹൺഡ്രഡ് വെച്ച് പാകിസ്ഥാൻ്റെ ആക്രമണങ്ങളെ ഫലപ്രദമായി ചെറുക്കുകയും ചെയ്തു. അത് എസ് ഫോർ ഹൺഡ്രഡ് വൻ വിജയമായി. പക്ഷേ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ചൈനയുടെ സംവിധാനം എല്ലാം നിഷ്ഫലമാവുകയും ചെയ്തു. അപ്പോൾ ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് പാട്രിയറ്റ് ഞങ്ങൾക്ക് കിട്ടണമെന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ ആവശ്യം. കൂടാതെ പറ്റുമെങ്കിൽ കുറച്ച് യുദ്ധവിമാനങ്ങൾ, നേരത്തെ തന്നെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ അമേരിക്കയുടെ പാകിസ്ഥാന് കിട്ടിയിട്ടുണ്ട്, ഒരു എഴുപത്തിയാറെണ്ണോ മറ്റോ. അപ്പോൾ കൂടുതൽ യുദ്ധവിമാനങ്ങളൊക്കെ വേണം. കാര്യം ഇവരുടെ വ്യോമതാവളങ്ങൾ പലതും ഇന്ത്യ തകർത്തിട്ടുണ്ട്. ആ ഹാങ്കറുകളിൽ സൂക്ഷിച്ച വിമാനങ്ങൾ എത്ര എണ്ണം തകർന്നു എന്നുള്ളത് ഇതുവരെ പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടില്ല. എണ്ണിയാൽ ഒടുങ്ങാത്തതുണ്ടാകുമെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ ആകാശത്ത് പറക്കുന്ന വിമാനങ്ങൾ തകർന്നത് മാത്രമേ ഞങ്ങൾ കണക്കാക്കുന്നുള്ളൂ എന്നാണ് അന്ന് പറഞ്ഞത്, ന്യായീകരണമായി പറഞ്ഞത്. അപ്പോൾ അവർക്ക് വിമാനങ്ങളുടെ ആവശ്യമുണ്ട്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ആവശ്യമുണ്ട്. അതിനിപ്പോൾ അമേരിക്കയാണ് ആശ്രയിക്കുന്നത്. അവരുടെ വിശ്വസ്ത പങ്കാളി ഇക്കാര്യത്തിൽ ചൈനയാണ്. പക്ഷേ ചൈനയെ ഇപ്പോൾ അവർക്ക് അത്ര വിശ്വാസമില്ലാന്ന് തോന്നുന്നു. കാര്യം അവർക്കൊരബദ്ധം പറ്റി. എന്നിരുന്നാലും ചൈനയെ അത്ര പിണക്കാൻ അവർ തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് ചൈനയെ പാകിസ്ഥാൻ ആശ്രയിക്കുന്നുണ്ട്. അത് അടുത്ത വർഷം കിട്ടുമെന്നാണ് അവർ കരുതുന്നത്. അതേസമയം തന്നെ അമേരിക്കയിൽ നിന്ന് കൂടുതൽ യുദ്ധോപകരണങ്ങൾക്കായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നുമുണ്ട്. ഈ അമേരിക്ക ഇന്ത്യയുടെ ഉറ്റ പങ്കാളിയും സുഹൃത്തുക്കളുമാണ്. പക്ഷേ അവർ രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടുന്ന ആൾക്കാരാണ്. അവർ പാകിസ്ഥാനെ കൈയയച്ച് സഹായിക്കാറുണ്ട്, പാകിസ്ഥാനും ആയുധങ്ങൾ കൊടുക്കാറുണ്ട്. നേരത്തെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം ചെറുക്കാൻ എന്ന പേരിലാണ് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ കൊടുത്തത്. അതേപോലെ തന്നെ പാകിസ്ഥാന് ഈ പ്രതിരോധ ഫണ്ടിങ്ങാണ് അവരുടെ മെയിൻ പരിപാടി. കിട്ടുന്ന പൈസ മുഴുവൻ സാധാരണക്കാർക്ക് പ്രയോജനപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ പ്രതിരോധ രംഗത്ത് ആയുധങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് പൈസ ചിലവാക്കാറ്. അപ്പോൾ ഈ ലോക ബാങ്ക് സഹായം, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ സഹായമൊക്കെ പാകിസ്ഥാൻ വാങ്ങിക്കൂട്ടുന്നുണ്ട്. അതിനൊക്കെ അമേരിക്കയുടെ പിന്തുണയുമുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ ഇത്തരം ധനസഹായങ്ങൾ പാകിസ്ഥാന് കിട്ടാനായിട്ട് അമേരിക്ക ഇടപെടാറുണ്ട്, സഹായിക്കാറുണ്ട്. അപ്പോൾ അമേ പാകിസ്ഥാനും അമേരിക്കയും സംബന്ധിച്ച് ഇന്ത്യ ഇന്ത്യയോട് പുലർത്തുന്ന അതേ സമീപനം തന്നെയാണ് അമേരിക്കയ്ക്ക് പാകിസ്ഥാനോടുള്ളത്. പാകിസ്ഥാനെ അവർ പിണക്കാൻ കൂട്ടാക്കുമെന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ ഈ പറയുന്ന ആവശ്യപ്പെടുന്ന ആയുധങ്ങൾ ഒരുപക്ഷെ അമേരിക്ക കൊടുത്തു എന്ന് തന്നെ ഇരിക്കാം. അതുകൊണ്ട് ഈ ഒരു നിർണായക നീക്കം പാകിസ്ഥാൻ അമേരിക്കയോട് ആയുധങ്ങൾ വാങ്ങാൻ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നീക്കം ഇന്ത്യയെ സംബന്ധിച്ച് ചെറിയൊരു ആശങ്കയും പകരുന്നുണ്ട്.
അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പം നമുക്കറിയാലോ, ഇന്ത്യ പാക് യുദ്ധം ഏറെക്കുറെ ഇങ്ങനെ നടക്കുന്നൊരു സന്ദർഭം കൂടിയാണിത്. അപ്പോൾ ഈ പാകിസ്ഥാൻ ഇത്തരം ആവശ്യങ്ങളുമായിട്ട് പോകുന്നതിന് പിന്നിൽ ഈ പറഞ്ഞതുപോലെ ഈ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണല്ലോ എപ്പോഴും പാകിസ്ഥാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് മറ്റെന്തെങ്കിലും ഇന്ത്യക്ക് ദോഷമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ?
ഉറപ്പായിട്ടും. കാര്യം ഈ പാകിസ്ഥാൻ്റെ സൈന്യമാണല്ലോ അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അതെ,
ഈ ഭരണത്തെ പോലും നിയന്ത്രിക്കുന്നത് പാകിസ്ഥാനാണ്.
മൊത്തം സൈന്യമാണ്.
ഇവർ ഈ സംഭരിക്കുന്ന ആയുധങ്ങളിൽ ഏറിയ പങ്കും എത്തിപ്പെടുന്നത് ഈ ഭീകര കേന്ദ്രങ്ങളിൽ തന്നെയാണ്.
അതെ.
അവർ ഔദ്യോഗികമായി ഇതൊന്നും സമ്മതിക്കില്ലെങ്കിൽ പോലും വാസ്തവം അത് തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ വാങ്ങിക്കൂട്ടുന്ന ആയുധങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കെതിരെ തന്നെ അവർ തിരിച്ചു വെച്ച് ഉപയോഗിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. നമ്മൾ പിടികൂടുന്ന ഭീകരരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന എ കെ ഫോർട്ടി സെവൻ തോക്കുകളൊക്കെയാണ്, അത്യാധുനിക തോക്കുകൾ.
ഉം. അതെ.
ഇവർക്കിത് എവിടുന്ന് കിട്ടി എന്നുള്ളതിന് കൃത്യമായ ഉത്തരം പാകിസ്ഥാൻ ഇതുവരെ തന്നിട്ടില്ല. അത് നമുക്ക് നമ്മുടെ സാമാന്യ ബുദ്ധിയിൽ ആലോചിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണത്. ആ ആയുധങ്ങളൊക്കെ പാകിസ്ഥാൻ സേന തന്നെ കൊടുക്കുന്നതാണ്. ഈ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ പല ഭീകരർക്കും സൈനിക താവളങ്ങളിൽ പോലും പരിശീലനം കൊടുക്കുന്നു എന്നാണ് ഉള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അത് ഏറെക്കുറെ സത്യമാണ് താനും. കാര്യം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി അവിടെ ഭീകരവാദികളെ കൊന്നപ്പോൾ അവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത് പോലും സൈനിക ഉദ്യോഗസ്ഥരൊക്കെയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം സുവ്യക്തമാണ്, പകൽ പോലെ നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഏത് ആയുധങ്ങളൊക്കെ വാങ്ങിയാലും ഇന്ത്യയെ സംബന്ധിച്ചുള്ള ആശങ്ക, ഇപ്പോൾ പാകിസ്ഥാൻ സേന സേന എന്ന് പറയുന്നത് പാകിസ്ഥാൻ സർക്കാർ എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട സംവിധാനമാണ്. പക്ഷേ ഭീകരവാദികൾക്ക് അതില്ലല്ലോ, അവർക്ക് ഒരു വിവേചനവും ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും അത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ആയുധ സംഭരണം നടത്തുന്ന ഇന്ത്യയെ സംബന്ധിച്ചൊരു പ്രശ്നം തന്നെയാണ്. അത് തടയാനായിട്ടുള്ള നയതന്ത്ര നീക്കങ്ങൾ ഇന്ത്യ നടത്തുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.
അപ്പോൾ ഈ അമേരിക്ക ഇതിൽ എന്ത് നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്?
അതിൽ രസകരമായൊരു സംഗതിയുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ ബിലാവൽ ഭൂട്ടോയുടെ സംഘവും ഇന്ത്യക്കെതിരെ പ്രചരണം നടത്താൻ വേണ്ടിയാണല്ലോ അങ്ങോട്ട് ചെന്നത്. പക്ഷേ അവർക്ക് അങ്ങോട്ട് ചെല്ലുന്നതിനും വേഗത്തിൽ ഇങ്ങോട്ട് തിരിച്ചടിയാണ് കിട്ടിയത്. കാര്യം അവിടെ സെനറ്റിൽ അല്ലെങ്കിൽ അമേരിക്കൻ പ്രതിനിധി സംഘത്തോട് അമേരിക്കയിലെ ആ പാർലമെൻറ്റ് അംഗങ്ങൾ ഇവരോട് ചോദിച്ചത്, നിങ്ങൾ ആഭ്യന്തര തലത്തിൽ ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ എന്ത് നടപടിയാണ് എടുത്തതെന്ന് ചോദിച്ചു. ബിലാവൽ ഭൂട്ടോയ്ക്ക് ഉത്തരമില്ലായിരുന്നു. കൃത്യമായ ഒരു മറുപടി പറയാൻ ബിലാവൽ ഭൂട്ടോയ്ക്ക് പറ്റിയില്ല. ഇതുകൂടാതെ അവിടുത്തെ ഒരു സെനറ്റർ, അയാളുടെ പേര് ബ്രാഡ് ഷെറിൻ ഷെർമാൻ എന്നാണ്, ബ്രാഡ് ഷെർമാൻ.
ഉം.
ഇയാൾ ഒരു ആവശ്യവും കൂടി ഇവരോട് വെച്ചു. ഈ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഭീകരവാദി പ്രസ്ഥാനമുണ്ട്, അവരെ നിങ്ങൾ തുടച്ചു നീക്കണം.
ഉം.
അതായത് ഇന്ത്യ പലപ്പോഴായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യം ഒരു അമേരിക്കൻ സെനറ്റർ പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തോട് ആവശ്യപ്പെട്ടു, ഇങ്ങനെ ചെയ്യണോ.
ഉം.
അപ്പോൾ ഇവർ ചെന്ന ഉദ്ദേശം ഇന്ത്യക്കെതിരെ ഒരു പ്രൊപ്പഗൻഡ നടത്താനാണെങ്കിലും ഈ കിട്ടിയ അടി നേരെ തിരിച്ചാണ്. അപ്പോൾ ഈ തരത്തിൽ പാകിസ്ഥാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അനുതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാനാണ്. ഇന്ത്യ വലിയ രീതിയിലൊരു ആക്രമണം നടത്തി. പക്ഷേ അവർ പറയുന്ന ഇത്തരം ന്യായങ്ങളൊന്നും മറ്റുള്ളവർക്ക് ബോധ്യമാകുന്നില്ല. ഇന്ത്യ പറയുന്നത്, അതായത് ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘം അവിടെ എന്താണ് നടന്നതെന്നുള്ളൊരു ചിത്രം അമേരിക്കക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏറെക്കുറെ അവർ വിശ്വസിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ. അപ്പോൾ അതിൽ ഇവരോട് ഇപ്പോൾ വിശദീകരണം നേടുന്ന തരത്തിലൊട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിന് ഒരു മറുപടി നൽകാൻ പോലും അവർക്ക് പറ്റിയിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.